എന്നാലും മുത്തുമണിയുടെ വീഡിയോ കാണുന്നതോടൊപ്പം ലൈക്ക് കണ്ട് അടിച്ചോളിട്ടാ. പിന്നെ എല്ലാവരും അമർത്തി പിടിച്ചുമ്പോളേ ഫോണാ ഡിസ്പ്ലേ പോകാൻ നിൽക്കണം. ലാസ്റ്റ് പാത്തുവിന്റെ വീഡിയോ കണ്ടിട്ട് ഞങ്ങൾ ഡിസ്പ്ലേ പോയി എന്ന് പറഞ്ഞിട്ട് പരാതിയായിട്ട് ഇങ്ങോട്ട് വരും വേണ്ട, നമ്മളെ കൊണ്ട് കജൂരട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ലൊരു കുടുംബ ചിത്രമാണ്. എല്ലാവരും മാക്സിമം ഒന്ന് വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്ത് കൊടുത്തോണ്ടി. പഠിച്ച റബ്ബേ, അങ്ങനത്തെ ഒരു വീഡിയോ ഒരു പെണ്ണുങ്ങൾക്കും കൊടുക്കാതിരിക്കട്ടെ. അപ്പൊ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോ തെച്ചനെ സങ്കടമായി. അപ്പൊ ഒരുവിധ പെണ്ണുങ്ങൾക്ക് വരുന്ന ഒരു ജീവിതത്തിൽ വരുന്ന ഒരു സംഗതി കേട്ടോ. അപ്പൊ എല്ലാവർക്കും വരാതിരിക്കട്ടെ, എല്ലാവരും എല്ലാരും തൊട്ട് കാക്കട്ടെ. അപ്പൊ എല്ലാരും വീഡിയോ കാണുക, കണ്ടതിന് ശേഷം ലൈക്ക് അടിച്ചാതെ പോകാൻ നിൽക്കണ്ട. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തോണ്ട് പിന്നെ എല്ലാ കൂട്ടും കുടുംബത്തിലൊക്കെ ലൈക്ക് വിട്ടു കൊടുത്തു, ലൈക്ക് അല്ലട്ടാ വീഡിയോസ് ആണ് ഇട്ടു കൊടുത്തോണ്ട്. ആ എന്താ ഇവിടെ ഇജ്ജ് എത്ര നേരമായി നുലോച്ചിന്? ഏയ് നുലോച്ചിന് ഒരു അന്തം ഉണ്ടാവുമോ? ഇജ്ജ് ജീവിതകാലം ഇജ്ജ് നുലോച്ച് കുത്തിർക്കാനപ്പ എന്റെ പ്ലാന്? പൊന്നാറുണ്ട് ഇവിടെ പറയണവര് പറയട്ടെ. ഏതായാലും എന്റെ നുലോളെ നിർത്തുവോ? ഏതായാലും എന്റെ വീഡിയോ കണ്ടിട്ട് ഇവര് തീരുമാനിക്കട്ടെ, ഇജ്ജ് ഏത് ശരിയാണോ തെറ്റാണോ ഇവര് തീരുമാനിക്കട്ടെ. അല്ല പത്താ നമ്മള് പറയാ. ഇപ്പൊ മാപ്പിളാര് മരിച്ചാല് പെണ്ണുങ്ങൾക്ക് ഫോൺ എടുക്കാൻ പാടില്ലേ? കല്യാണത്തിന് പോകാൻ പാടില്ലേ? ഇരിക്കാൻ പാടില്ലേ? എന്തൊക്കെ നിബന്ധനകളാണ്. അത് ശരി, മാപ്പിളാര് മരിച്ചിട്ടുണ്ടെങ്കിൽ അവരെ മനസ്സിലുണ്ടാവും കാലാകാലം ഒരു ജീ മരണം വരെ അവരെ മനസ്സിലുണ്ടാവും. അത് വെച്ചിട്ട് നമ്മൾ കൂട്ടം കുടുംബത്തിലൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ നമുക്ക് പോകണ്ടേ? ഉം ഏതായാലും വീഡിയോ കണ്ടു നിങ്ങൾ തീരുമാനിക്കും ഓള് ചെയ്തത് ശരിയാണോ തെറ്റാണോ. അല്ല അപ്പൊ ഞാനെത്താ പറയാ. ഉം എന്നാ നിങ്ങൾ തീരുമാനിച്ചോളിട്ടാ, എന്നിട്ടാണ് കമന്റ് ഇട്ടോളി.
ഈ പിള്ളേരോട് ഈ കൊട്ട ഇതിന്റെ മേലെ വെക്കണ്ട വെക്കണ്ട പറഞ്ഞാൽ അവിടെ തന്നെ വെക്കുള്ളൂ മക്കൾ. കണ്ട ചാർജറിന്റെ വയറൊക്കെയാണ് ഇവിടെ കൊടുന്നിട്ടിരിക്കണത്. എല്ലാതും ഈ മെഷീൻ്റെ മേലെ കൊടുന്ന് വെക്കും. എന്താ റബ്ബ് ഇതിനെ കേടാവും. ഒന്നിച്ചില്ല കൊല്ലായില്ല അപ്പം ഇതൊക്കെ തൊട്ടിട്ട്, അതുകൊണ്ട് ഇരുന്ന് കേടാന്നാവും. എന്താ കേട്, എനിക്കന്നെ ഒരു സമാധാനം നമ്മളെ ജീവിതത്തിലില്ല. ഇങ്ങനെയാണുള്ള കാലം ഞാൻ ജീവിച്ച് പോകുമെന്ന് വെച്ചാൽ അറിയില്ല. ഓരോന്ന് ആലോചിക്കുമ്പോൾ സങ്കടമാണ്. എൻ്റെ റബ്ബേ. ഏയ് ഈ വാതിൽ അടച്ചിട്ടൊന്നുമില്ലേ? ഉള്ളവരൊക്കെ ഒടുക്കുപോയി വാതിലൊക്കെ തുറന്നു വെച്ചിട്ട്. ഉമ്മാൻ്റെ റൂമിൽ ഉമ്മല്ലല്ലോ, ഉമ്മ പിന്നെ ഒടുക്കുപോയി. നിൻ്റെ നാത്തൂനോടാണോ? നല്ല പരിപാടിയാണ്. വാതിലവിടെ തുറന്നു വെച്ചിട്ട് ഓള് റൂമിൽ ഇരുന്നിട്ട് ഫോണുമ്മ കളിച്ച. പഠിച്ചോനെ, എൻ്റെ ആങ്ങളെ മരിച്ചിട്ട് ഒരു വർഷം ആവണുള്ളൂ. അപ്പോത്തിന് കണ്ടാ ഓളെ സ്വഭാവമൊക്കെ മാറി. ആദ്യമൊക്കെ ഓള് ഞാൻ വരുമ്പോൾ വരുമ്പോൾ റൂമിൽ വാതിലടിച്ച് കിടന്നിട്ട് ഇങ്ങനെ നുളളിച്ചേ. അപ്പം അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇതാ ഫോണമ്മ കളിച്ചണം. എന്താ പുറപ്പേ, നല്ല പരിപാടിയാണ്. ഏതായാലും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഉമ്മാട് പറയണം. ഇതൊന്നും ഇവിടെ നടക്കൂല.
ഉമ്മ എവിടെയാണ്? ഉമ്മ ഈ അടുക്കളയിലില്ല, പിന്നെ ഇവിടെ റൂമിലില്ല, പിന്നെ എവിടേക്കോയി? ഉമ്മാ എന്റെ റബ്ബേ, ഇവിടെ ഇരിക്കണ്ട. ഞാൻ എത്ര നേരമായി വന്നിട്ട്. അല്ലമ്മ, എന്താ ആലോചിച്ചിട്ട് ഇന്നലെ കേൾക്കണത്? അല്ല, കട്ടിലുമ്മ സ്ഥലം ഇല്ലാത്തോണ്ടാ ഇപ്പൊ മിഷീമ്മ കൗന്നടിച്ച് കേൾക്കണത്? ഞാൻ എപ്പം വന്നതാണ്? എത്ര പ്രാവശ്യം ഉമ്മ അമ്മാന്ന് വിളിച്ച് നിങ്ങളൊക്കെ നിങ്ങളെന്താ വിളിയാക്കാത്തത്? വാതിൽ തുറന്നിട്ടിക്കണ്, നിങ്ങളെ മരുവോളെ ഫോണമ്മ കളിച്ചാണ്. ഇതിനുള്ളിൽ കാര്യം വന്ന രണ്ടാളറിയോ? അല്ല, അറിയായിട്ട് ചോദിക്കണേ, നിങ്ങളിപ്പോ എന്തിനാ അവിടെ കിടക്കണത്? ആ ഉമ്മാന്റെ കുട്ടി എപ്പോഴാ വന്നത്? ഒന്നുമില്ലടി, എന്നോട് പറയാ ഒന്നിച്ചില്ല കൊല്ലായില്ല ഇപ്പൊ ഈ ഒരു മെഷീനുമ്മ തൊട്ടിട്ട്. ഇപ്പൊ ഇന്നലെ ഞാൻ കീറിയതും പറയുന്ന അടിക്കാൻ വന്നപ്പോ അടി പിടിക്കണില്ല. അപ്പൊ ഇന്നിപ്പോ പണി കഴിഞ്ഞപ്പോ ഞാൻ ഇത് എന്താ കംപ്ലൈന്റ് എന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട് അങ്ങനെ കിടന്നതാണ്. ബെഡും കട്ടിലൊന്നും ഇല്ലാത്തോണ്ടല്ല, മനുഷ്യനക്കൊരു സമാധാനമില്ല. എന്റെ കുട്ടി പോയില്ലേ. വെറുതെ ഇരിക്കുമ്പോഴും ഇങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ ഓരോ ഓരോ കാര്യം ഇങ്ങനെ ആലോചിക്കുമ്പോ എൻ്റെ കുട്ടിനെ പറ്റി ഇങ്ങനെ ഓർമ്മ വരികയാണ്. പണിയെടുക്കുമ്പോ അത്ര അറിയില്ല, വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ വരുന്നത്. ഏ ഏതായാലും ഇത് വന്ന കാലം നിൽക്കാതെ അവിടെ ഇരിക്കേ. എല്ലാ എന്താ പെരത്തൊക്കെ വർത്താനോ? കുട്ടികളൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ടാ ഇജ്ജ് വന്നത് ഇങ്ങോട്ട്? ആ അമ്മ, എല്ലാവർക്കും സുഖമാണ്. ഞാൻ കുട്ടികളാണ്ട് പറഞ്ഞയച്ചിട്ടേ ഇങ്ങോട്ട് പോന്നാ ഞാന്. അല്ല, ഇന്നലിപ്പോ മോൻ മരിച്ചതിന്റെ സങ്കടത്തോടെ ഇന്നലെ ഇങ്ങനെ ഇരിക്കുമ്പം അതേപോലെ നടക്കുമ്പോഴൊക്കെ ഇന്നൊക്കെ അതിന്റെ വേദന ഉണ്ട്. പക്ഷെ ഓനെ കെട്ടിയ പെണ്ണിനില്ലല്ലോ. ഓൾ എന്തേനി? ഞാൻ ആ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ ഓള് ഭയങ്കര കഴിച്ചിലും പുച്ചിലായിട്ട് റൂമിൽ തന്നെ. ഏഹ് ഇപ്പൊ അതാ ഓള് ഫോണുമ്മ കളിച്ചിരിക്കണ്. ഇതൊക്കെ തന്നെയുള്ളൂ മാപ്പിളാര് മരിച്ചു കഴിഞ്ഞാൽ പെണ്ണുങ്ങളെ അവസ്ഥ തന്നെ. അതുകൊണ്ടേ ഞാനൊരു തീരുമാനം എടുക്കാൻ വേണ്ടി വന്നതാണ്. കൊല്ലം ഒന്നായല്ലോ, ഓൾക്ക് രണ്ട് കുട്ടികളും ഉണ്ട്. അതുകൊണ്ടേ നിങ്ങളിങ്ങനെ വെറുതെ ഇങ്ങനെ നിലവിളിച്ചിരിക്കണ്ട. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഓ എന്താ നിങ്ങളെ തീരുമാനം? ഓ ചെറുപ്പക്കാരത്തിയല്ലേ, രണ്ട് കുട്ടികളുണ്ട്. അപ്പൊ ഇനി കാലാകാലം ഓനെ ആലോചിച്ചിട്ട് ഇങ്ങനെ ഇവിടെ പിടിച്ച് നിർത്താനാണോ നിങ്ങളെ പ്ലാന്? അല്ല, ഓൾക്ക് വരും ജീവിതം വേണ്ടേ? ഓളെ പൊരക്കാരൊക്കെ എന്തെങ്കിലും പറയുണ്ടോ? ഒരു വരുന്നുണ്ടാ? ഓളെ പൊരക്കാര് വരലുണ്ട്, വിളിക്കലൊക്കെ ഉണ്ട്. ഇതിനെ പറ്റിയിട്ട് ഓളമ്മ ഞാൻ ചെറിയൊരു സൂചന ഒക്കെ തന്നിക്കണ്. പിന്നെ ഒരു കൊല്ലല്ലേ ആയിട്ടുള്ളൂ എൻ്റെ കുട്ടി മരിച്ചിട്ട്. പിന്നെ പറഞ്ഞാൽ ഓനക്ക് രണ്ട് മക്കളും ഉണ്ട്. അപ്പോൾ ഓളമ്മ പറഞ്ഞ സ്ഥിതിക്ക് ഞാനും ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചപ്പോത്തിന് ഓൾക്ക് ഭയങ്കര സങ്കടം. പിന്നെ ഞാൻ അതിനെപ്പറ്റി ചോദിച്ചിട്ടുമില്ല. ഇതിൽ തന്നെ നമുക്ക് സങ്കടമാണ്. അപ്പം ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളതും നമ്മൾ കാണണം. അപ്പൊ ആ കുട്ടികളെ മുന്നിൽ വെച്ചിട്ടല്ലേ ഈ പമ്പർന്നോളും നിലവിളിച്ചതും ചോദിച്ചിട്ട് കുട്ടികൾക്കും സങ്കടം. ചെറിയ മനസ്സല്ലേ, എന്തെങ്കിലും ആലോചിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖമായി തീരിയാൽ അതും നമ്മൾ കാണും. അതുകൊണ്ട് പിന്നെ അതിനെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടില്ല. ഇത് പറഞ്ഞത് ശരിയാണ്, ചെറുപ്പക്കാരത്തിയാണ്, ജീവിതം ഇനിയും കെടുക്കുകയാണ്. എത്ര ഇച്ചിട്ടാണെന്ന് തോന്നിയാതെ ജീവിക്കുക. എനിക്ക് അതൊക്കെ എനിക്ക് സന്തോഷമുള്ള ഒരു കാര്യമാണ്. പക്ഷെ എൻ്റെ കുട്ടികൾ എൻ്റെ അടുത്ത് പോവല്ലോ എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ, വേറൊന്നും എനിക്കില്ല.
ഞാൻ എന്താ കാട്ടിട്ട് മോളെ, ഇജ്ജെന്നൊന്ന് പറഞ്ഞാട്ട്. തീരുമാനം എടുക്കണത് ഓളമ്മ പറഞ്ഞില്ലേ, അതേപോലെയാണ് തീരുമാനം എടുത്തോളെ. ഇപ്പത്തെ കുട്ടിക്കളിയൊക്കെ മാറും. ഓക്കെ, ഇപ്പൊ ചെറുപ്പക്കാരത്തിയാണ്, രണ്ട് മക്കളോളൂ, ചെറിയ മക്കളാണ്. ഇറ്റിങ്ങളൊക്കെ ഒന്ന് വലുതായി കഴിഞ്ഞാലേ അറ്റിങ്ങൾ പറയും എന്റെ അമ്മാനെ കെട്ടിച്ചണ്ടാന്ന്. അപ്പോഴും ജീവിതം പോണത് ആർക്ക്? ഇവൾക്ക്. ആണ് തോന്നി ഞാൻ ഇപ്പത്തെ കാലത്ത് ജീവിക്കാൻ പറ്റുമോ? ഓൾ എന്ത് കണ്ടിട്ടാണ് ഈ ഒരു കടുത്തം കിടക്കണത്? ഏ ഓളിപ്പോ ഒരു വർഷത്തോളം ഓള് മാപ്പിള ആലോചിച്ചിട്ട് ഓൾ കരഞ്ഞു. ഇപ്പൊ അതാ ഫോണമ്മ തോണ്ടി കളിച്ചാണ്. എന്താ അവസ്ഥ ഇപ്പത്തെ ലോകത്തെ അവസ്ഥ എന്താണെന്നറിയോ? ഇപ്പത്തെ എന്ന് പറഞ്ഞാല് ഫുള്ളും വരുന്നത് ഫോണിൽ കൂടെയാണ്. എല്ലാ പെണ്ണുങ്ങളും ചാടിപ്പോണത് ഫോണിൽ കൂടെയാണ്. അതുകൊണ്ട് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോ ഇങ്ങനെ ഒരു കാര്യം പറയാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത്. അല്ലാണ്ട് എനിക്ക് അവിടെ പണിയും തിരക്ക് അവിടെ ഇട്ട് തന്നിട്ടാണ് ഞാൻ മണ്ടി വന്നിരിക്കണത്. അതുകൊണ്ട് നിങ്ങൾ ഈ തീരുമാനത്തിൽ നിങ്ങൾ ഉറച്ചു നിന്നോളി. ഏഹ് അതുകൊണ്ട് ഓളെ അമ്മക്ക് കെട്ടിച്ചണം. ഇതിനെപ്പറ്റി നിങ്ങൾ ഓളോട് പറഞ്ഞു നോക്കി, എന്നിട്ട് എന്താ ഓള് പറഞ്ഞു നോക്കി. അതല്ലേ മോളെ ഞാൻ പറഞ്ഞത്. ഓളമ്മ അതിനെപ്പറ്റി പറഞ്ഞപ്പോ ഞാൻ അത് ചോദിച്ചപ്പോഴത്തേനും ഓള് കരച്ചിൽ തുടങ്ങി. പിന്നെ ഞാൻ എന്ത് പറയാനാ ഓളോട്? പൊന്നാരൻ്റെ മോളെ, എന്നെ കൊണ്ട് കജ്ജൂല. എൻ്റെ മോൻ്റെ പെണ്ണുങ്ങളോട് അടുത്തൊരു കല്യാണത്തിന് ഇജ്ജ് ഒരുങ്ങ് സമ്മതിക്ക് എന്നൊക്കെ എങ്ങനെ ഞാൻ പറയാ? എന്റെ പേരെ കുട്ടികളെ മുഖത്ത് നോക്കിയിട്ട് ഞാൻ എങ്ങനെ പറയാ? ഓള് കല്യാണം കഴിച്ച് പോയിട്ടുണ്ടെങ്കിൽ മക്കളൊരു കാര്യം ആലോചിക്കണം. എന്റെ മക്കൾ ഇവിടെ അവിടെ ഇല്ലാത്ത ഒരവസ്ഥയിലാവൂല. ഇതിലിപ്പോ രണ്ട രണ്ടായി. ഇനിയിപ്പോ ഇജ്ജ് പറഞ്ഞ ശരിയാണ്, ചെറുപ്പാണ്, ഇപ്പൊ പിടിച്ച് കെട്ടിച്ച അതാണ് ഇതാവും. ഒരാണും തോന്നില്ലാത്ത ഇപ്പത്തെ കാലത്ത് ആർക്കും ജീവിക്കാൻ പറ്റൂല. അതുകൊണ്ട് ഇമ്മാന്റെ കുട്ടി ഒന്ന് പറയും, എന്നെ കൊണ്ട് കജ്ജൂല മോളെ. ഓളോട് പറയാന് ഞാൻ എങ്ങനെ ഓളോട് പറയാ മോളെ? എനിക്കറിയാം നിങ്ങളെ കൊണ്ട് കജ്ജൂലാന്ന്. ഇതൊക്കെ ആകെ അറിയാം നുളവിളിച്ചാന്. അതിനിപ്പോ ഒരാൾ പറഞ്ഞു തരും വേണ്ട. ഓ, ഇതിപ്പോ സർവ്വസാധാരണ എല്ലായിടത്തും നടക്കണത് തന്നെയാണ്. ഏതായാലും എനിക്ക് കജ്ജും, ഞാൻ പറയും. എനിക്ക് അതിന് വലിയ മുട്ടൊന്നുമില്ല. ഞാൻ ഓളെ ഭാവിക്ക് വേണ്ടിയിട്ടാണ് അപ്പൊ വന്നിക്കണത്, അല്ലാണ്ട് എനിക്ക് വേറെ പണിയും കാര്യങ്ങളൊന്നും ഇല്ലായിട്ടല്ല. ഏതായാലും ഞാൻ ഒന്ന് പറഞ്ഞു നോക്കട്ടെ, ഓളെത്താ മറുപടി പറഞ്ഞെന്നറിയാ അറിയാലോ. ഓളെ ഒളക്കമത്തെ കണ്ണീരാണെങ്കിൽ പിന്നെ ഞാൻ എന്റെ പണിക്ക് പോകും. ഞാൻ എല്ലാവളെ എത്തപ്പന്റെ കഥ. ഞാൻ വന്നിട്ട് ഒരു മണിക്കൂറിന്റെ മേലായി. ഏ ഞാൻ വന്നപ്പോൾ ഇവിടെ നോക്കിയപ്പോ ഇജ്ജ് ഫോണുമ്മ കളിച്ചാണ്. അല്ല എന്താ എന്റെ കഥ? ഞാൻ വരുമ്പോ വരുമ്പോ ഇജ്ജ് ഈ റൂമിൽ അടിച്ചിട്ട് ഇജ്ജ് നിലവിളിക്കണ, എനിക്ക് ഇപ്പൊ എന്താ ഒരു മാറ്റം വന്നിക്കണത്? ഇജ്ജ് എന്തിനാ ഫുൾ ടൈം ഫോണുമ്മ ഇരിക്കണത്? എനിക്ക് അറിയാണ്ട് ചോദിക്കാണ്. അല്ല ഇജ്ജ് എപ്പോഴാ വന്നേ? ഞാൻ അറിഞ്ഞില്ലല്ലോ. ഞാനിതന്നെ കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയച്ചല്ലേ. ഇപ്പം പറഞ്ഞാല് സ്കൂൾ തുറന്നിട്ട് രണ്ട് ദിവസമല്ലേ ആയിട്ടുള്ളൂ. ഇപ്പോൾ ഓരോ ടൈമാണ്. മോനൂസിന് ഒന്നരക്ക് വിടും, മോളൂസിന് മൂന്നരക്കും വിടും. അപ്പൊ ഇന്നിപ്പോൾ എന്തെങ്കിലും വാട്സപ്പിൽ വിട്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്. അല്ല ഇജ്ജ് വന്നതൊന്നും ഞാൻ അറിഞ്ഞില്ല. അവിടെ ഇരിക്കും, ഞാൻ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കാം.
ഈച്ചേ, എൻ്റെ ചായയും വേണ്ട ചോറും വേണ്ട. ഞാനേ ചായയും ചോറും കിട്ടാത്തതൊന്നും വന്നല്ല, ഞാനേ എന്നോടൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അല്ല, എൻ്റെ ഈ ഫോൺമ കളിയൊക്കെ ഒന്നും ഇച്ച് പറ്റണില്ല കേട്ടാ. എൻ്റെ ആങ്ങളെ മരിച്ചിട്ട് ഒരു കൊല്ലായിട്ടുള്ളൂ, അപ്പോത്തിനും തുടങ്ങിയോളൂ ഫോൺമ കളിച്ച. എന്നിട്ട് എന്തെങ്കിലും ചോദിച്ചുമ്പോ ഓ കുട്ടികളെ സ്കൂളിൻ്റെ ഗ്രൂപ്പ് അങ്ങനെ അങ്ങനെ. ഇപ്പൊ ഒരു ഉടായ്പ പറയാലോ എനിക്ക്, കുട്ടികളെ സ്കൂൾ തുറന്നോണ്ട്. മോളെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും വന്നിക്കണത്. അതുകൊണ്ട് ഞാനൊരു തീരുമാനം എടുക്കാൻ വേണ്ടി വന്നാണ്. ഇതിനെപ്പറ്റി ഞാൻ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മാക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഇജും കൂടെ എന്നെ സമ്മതിച്ചാൽ മതി. എന്തൊക്കെ ഇജ്ജ് പറയണത്? എന്ത് തീരുമാനം എടുക്കാനാണ്? ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇജ്ജ് അവിടെ ഇവിടെ തൊടാത്ത രീതിയിൽ വർത്താനം പറയാതെ എനിക്ക് മനസ്സിലാവണ രീതിയിൽ പറ. ഇജ്ജ് പേടിക്കണ്ട ബളെ, ഞാൻ എല്ലോ മനസ്സിലാക്കി തന്നിട്ടാണ് ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. അല്ല ബളെ, എൻ്റെ ആങ്ങളെ മരിച്ചിട്ട് ഒരു കൊല്ലായി. ഏ ഒരു കൊല്ലം കഴിഞ്ഞപ്പോത്തിന് എൻ്റെ മാറ്റങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇജ്ജ് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചാൽ നിൽക്കണ്ട. എൻ്റെ അമ്മ കുറച്ച് ദിവസം മുന്നേ എൻ്റെ അമ്മയോട് പറഞ്ഞതാണ് അന്നെ വേറെ പോയി കെട്ടിച്ചത്. അതിനെ പറ്റിയിട്ട് തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പം എനിക്ക് രണ്ട് മക്കളുള്ളൂ, ചെറിയ കുട്ടികളാണ്, അവർക്കൊന്നും അറിയാൻ പറ്റാത്തൊരു പ്രായമാണ്. ഇത് നിങ്ങൾ വലുതായി കഴിഞ്ഞാലേ എൻ്റെ അമ്മാനെ കെട്ടിച്ചണ്ടെന്ന് തന്നെ അവർ പറയുള്ളൂ. അതുകൊണ്ട് എൻ്റെത് ചെറിയ ഒരു പ്രായമാണ് ജി. ഇപ്പോഴത്തെ കാലത്ത് ഒരാണും തോണില്ലാതെ ഒരിക്കലും ഒരു പെണ്ണിന് ജീവിക്കാൻ പറ്റൂല. ഇനിയിപ്പോൾ ജി ഈ ഒരു തടി തന്നെ അതാ എൻ്റെ മക്കളെ കൂട്ടിപ്പിടിച്ച് ജീവിക്കുകയാണെങ്കിൽ ഈ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ അതിനെപ്പറ്റി പറയാണ്ടാവുള്ളൂ. അപ്പം അതിനൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ഈ ഒരു തീരുമാനം എടുത്തത്. ഇജി വേറൊരു കല്യാണത്തിന് ഒരുങ്ങണം. പിന്നെ കല്യാണം എന്ന് പറഞ്ഞാൽ പല കേസും വരും. ചിലപ്പോൾ കുട്ടികളെ ഏറ്റെടുക്കാൻ പറ്റാത്ത കേസാവും, ചിലപ്പോൾ കുട്ടികളെ ഏറ്റെടുക്കുന്ന കേസും വരും. അത് എന്തായാലും നല്ലൊരു തീരുമാനത്തിൽ എത്തിയിട്ട് നമുക്ക് എൻ്റെ കല്യാണം നടത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ വന്നിരിക്കുന്നത്. അത് പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം എനിക്ക് കാര്യങ്ങൾ മനസ്സിലായോ? എന്താ ഇജ്ജ് പറഞ്ഞത്? ഞാൻ വേറെ കല്യാണം കഴിച്ച് പോവാനാ? എൻ്റെ കുട്ടികളെ മറന്നിട്ട് ഞാൻ വേറെ ജീവിതം തേടി പോവാനാ? ഒരിക്കലും ചെയ്യൂല, ഒരിക്കലും ചെയ്യൂല. എൻ്റെ മാപ്പിള ഈ ഭൂമിന്ന് പോയിട്ടുള്ളൂ, എൻ്റെ മനസ്സിന്ന് പോയിട്ടില്ല. അത് നിങ്ങളെല്ലാവരും മറക്കുന്നുണ്ട്. എൻ്റെ വേദന എന്താണെന്ന് നിങ്ങളെല്ലാവരും മറക്കുന്നുണ്ട്. എന്നോട് ഇത്തിരി സ്നേഹം ഉണ്ടെങ്കിൽ ഇജിപ്പോ ഒരു വർത്താനം പറഞ്ഞിട്ട് ഇജ്ജ് വരൂല. പിന്നെ ഈ ഫോൺ എടുത്തത് എൻ്റെ കുട്ടികളെ കാര്യത്തിന് വേണ്ടി മാത്രമാണ്. അതെനിക്കൊന്നും ഉദ്ദേശിക്കണ പോലെ ഞാൻ എൻ്റെ മാപ്പിള മറന്നിട്ട് തിരക്ക് ഞാൻ ജീവിച്ചിട്ടില്ല, ജീവിക്കൂല. ഈ ഭൂമിന്ന് പോയിട്ടുള്ളൂ, പക്ഷെ എൻ്റെ മനസ്സിന്ന് പോവൂല. എന്നെ കൊണ്ട് കഴിയൂല. ഇജിത് പറഞ്ഞിട്ട് ജിന്റെ മുന്നിക്ക് വരണ്ട, എനിക്ക് വയ്യതൊന്ന് കാണാനും കേൾക്കാനും. ഓ തുടങ്ങിയോളെ കള്ളക്കണ്ണീര്. അല്ല, എന്തെങ്കിലും ഒന്ന് പറയുമ്പോ ഇജ്ജെന്തിനാ ഈ മുതല കണ്ണീര് ഒളിപ്പിച്ചിക്കണത്? പിന്നെ എന്നോടൊത്തും പറയില്ലല്ലോ. വല്ലാത്തൊരു വളവന്നാണ് ഇജ്ജ് നടത്തിക്കണത്. എന്റെ ഭാവിക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ ഒരു കാര്യം പറഞ്ഞത്. ഇന്നലെ നാളെ എനിക്ക് മനസ്സിലാവും ഞാൻ എന്തിന്റെ പറഞ്ഞതിന്റെ പുകിലെന്താണെന്ന് എനിക്ക് മനസ്സിലാവും. ഞാൻ തന്നെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചാണ് ചേച്ചി. ഇജ്ജ് എൻ്റെ അമ്മേൻ്റെ മോൻ്റെ കല്യാണത്തിന് ഇജ്ജ് എന്തിനാ അവിടെ കല്യാണപ്പേര് ഇജ്ജ് കാട്ടീനത്? ഇജ്ജ് ഒരു മാപ്പിള മരിച്ച പെണ്ണാന്നുള്ള ഒരു കാഴ്ചപ്പാട് ഇജ്ജ് അവിടെ കാട്ടീനോ? അവിടെ കൂടിയ മുഴുവൻ എന്നോ പറഞ്ഞേക്ക്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനൊന്നും ആ മനുഷ്യന്മാർ പറയില്ലല്ലോ.
അപ്പൊ ഓൾക്ക് മാപ്പിള മരിച്ചതൊന്നുമില്ല. ഇപ്പൊ കല്യാണം വേറെ ഒന്ന് കഴിക്കാൻ പറഞ്ഞു തന്നെയാണ് അപ്പോൾ ഇങ്ങനെ ആരെന്ന് വിളിക്കണത്. എന്താച്ച ചെയ്തോട്, അന്റെ നല്ലേനും വേണ്ടി പറയണേ. അതുകൊണ്ട് അള്ളാന്ന് വിചാരിച്ചു നല്ലോന്ന് ആലോചിച്ചിട്ടൊരു തീരുമാനം എന്നോട് പറയും. ഇതെന്താ പറഞ്ഞു വരുന്നത്? ഞാൻ എന്റെ മക്കളായിട്ട് കല്യാണത്തിന് കൂടിയതിനാണോ അതോ കുറച്ചു നേരം അവരെ കൂടെ ഇരുന്ന് ചിരിച്ചതിനാണോ ഇപ്പൊ ഇങ്ങനൊക്കെ പറയണത്? അതുകൊണ്ടാണോ ഇന്നോട് വേറെ കല്യാണം കഴിച്ച് പോകാൻ പറഞ്ഞത്? അത് വലിയ തെറ്റാണോ? മാപ്പിളാരും മരിച്ചവരൊക്കെ കല്യാണത്തിന് കൂടാൻ പാടില്ലേ? വിരുന്നിന് പോകാൻ പാടില്ലേ? നിങ്ങളൊക്കെ വിചാരത്തിൽ എന്നും കാലാകാലം ഈ റൂമിലിട്ട് പൂട്ടാനാണോ നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത്? അപ്പൊ നിങ്ങൾക്ക് കുഴപ്പമില്ല, അപ്പൊ നിങ്ങൾക്ക് വേറെ കല്യാണത്തിന് നിങ്ങൾ ഒരുങ്ങൂല്ല. ഞങ്ങളൊന്ന് പുറത്തേക്ക് പോയാൽ അല്ലെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും പരിപാടിക്ക് കൂടിയാൽ അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളെ നിങ്ങളെ കണ്ണിൽ ഞങ്ങൾ തെറ്റുകാരില്ലേ? എന്നുവെച്ചൊരു കാര്യം മനസ്സിലാക്കിക്കോ, വേദന ഉണ്ട്, അത് ഞങ്ങൾ മരണം വരെ ഞങ്ങളെ കൂടെ തന്നെ എൻ്റെ എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. പിന്നെ പറഞ്ഞാൽ ഈ പെൻ്റെ ഉള്ളിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ എന്താ പറയാ, എനിക്ക് സ്വയം എന്തൊക്കെ പലതും തോന്നും, മരിക്കാൻ വരെ തോന്നും. പക്ഷെ എൻ്റെ കുട്ടികളെ ആലോചിച്ചിട്ടാണ് ഞാൻ എപ്പോഴും ജീവിച്ച് പോണത്. അല്ലാണ്ട് ഞങ്ങളൊരു കല്യാണത്തിന് കൂടിയോ അത് ഞങ്ങളൊരു വീടിന് പോയിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ മാപ്പിളാർ മറന്നിട്ടല്ലേ ഞങ്ങൾ ആ പങ്കെടുക്കണത്. ഞങ്ങളും ഞങ്ങൾ ജീവിച്ചിരിക്കണ കാലം വരെ ഞങ്ങളെ ഭർത്താവ് ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും. അത് യഥാർത്ഥ സ്നേഹമാണെങ്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് എല്ലാവരും കണക്ക് കൂട്ടണ പോലെ ഇന്നാരും ഉൾപ്പെടുത്തണ്ട. ഒരു കാരണവശാലും ഞാനൊരു കല്യാണത്തിന് സമ്മതിക്കൂല. കാലാകാലം എൻ്റെ കുട്ടികൾ മാത്രം മതി എനിക്ക്. ഇനി എൻ്റെ ജീവിതത്തിൽ വേറെ കല്യാണമില്ല. അതിനാരും ഇങ്ങോട്ട് ഒരു പരാതിയായിട്ട് പ്രശ്നമായിട്ട് എൻ്റെ അടുത്തേക്ക് വരണ്ട. എനിക്ക് ഇതിനെപ്പറ്റി കേൾക്കും വേണ്ട. ഞാൻ എൻ്റെ മക്കളെ ആലോചിച്ചിട്ട് ഒതുങ്ങിയിട്ടല്ല അവിടെ നിൽക്കണത്. എന്നൊക്കെ ആർക്കും ഒരു ദോഷം ചെയ്യണില്ലല്ലോ. നീ ഇതിനെപ്പറ്റി പറയണ്ട, എനിക്ക് തീരെ താല്പര്യമില്ല ഇതിനെപ്പറ്റി കേൾക്കാൻ. ഇതിനെപ്പറ്റി പറയണ്ട. അതിൻ്റെ അവളെ ഞാനൊരു ചെറിയൊരു കാര്യം പറഞ്ഞപ്പോ എത്തൊക്കെ പറഞ്ഞു കൂട്ടി. അതുകൊണ്ടേ ഇനിയും ഈ കാര്യം പറഞ്ഞിട്ട് ഞാൻ ഇനി ഏതായാലും ഈ പെരയ്ക്ക് വരൂല. ഇജായി എൻ്റെ പാടായി. പിന്നെ ഇന്നലെ നാളെ ഞാൻ പറഞ്ഞതിൻ്റെ പുകിലെന്താന്ന് എനിക്ക് മനസ്സിലാവും. അപ്പൊ ജിന്നെ പറ്റി ആലോചിക്കും ട്ടാ. ഇജ്ജ് എന്താച്ച ചെയ്തോ. പൊന്നാരെൻ്റെ അമ്മ, ഇതിനെ കൊണ്ട് കജൂരെന്നാ മലയാളം ഞാൻ പറഞ്ഞ് സമ്മതിച്ചാന്. ഞാനിപ്പോ ഒരു കാര്യം പറഞ്ഞപ്പോത്തേന് ഓ ഒലക്കമത്തെ ഒരു കണ്ണീര്. എന്നാ പിന്നെ നമ്മളൊത്തും പറയില്ലല്ലോ. അതുകൊണ്ട് ഇന്നളായി ഓളായി എന്താ ചൈക്കോളി, ഞാൻ ഒന്നും അറിയില്ല. പിന്നെ നമ്മളെ മരുവോള് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചിട്ടുണ്ടെങ്കിലേ പിന്നെ എൻ്റെ സ്വഭാവം മാറും. അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താളി. ഞാൻ പോവാ, വെറുതെ കാര്യമില്ലാതെ അവിടെ നിന്നിട്ട് എന്താ കാര്യം. ഞാൻ പോവാ.
എൻ്റെ റബ്ബേ, ഇവിടെ ഞാൻ പറഞ്ഞാലേ കേക്ക്. പഠിച്ചോനെ, എന്തെങ്കിലും ഒരു വജ്ജ് കാണിച്ചു തരൂലേ? ഓളങ്ങനെ ആക്കിയത് ഇജ്ജല്ല, ഇജ്ജന്നെ ഒരു വജ്ജ് കാണിച്ചാട്ട് അല്ലപ്പം ഞാൻ എന്താ പറയാ? ഇനിയിപ്പം ഇന്നത്തെ ദിവസം മുഴുവൻ ഓൾക്ക് ഇനി കണ്ണീരും കജ്ജായിട്ട് ഇങ്ങനെ ഇരിക്കാനാവും. എൻ്റെ റബ്ബേ, എന്തോ ഒരു പരീക്ഷണ റബ്ബിജി തരുന്നത്. ഇങ്ങനെ ഒരു പരീക്ഷണം ഒരാൾക്കും കൊടുക്കല്ല, താങ്ങാൻ വയ്യ.
മാനസം തേങ്ങും റകായിലും പിന്നെ സുജൂദിലും മന്നാനെ കണ്ണീരാണെന്റെ നിസ്കാരപ്പായിലും എണ്ണിയാൽ തീരാത്ത പാപം.